ലോക സിനിമയിലെ എക്കാലത്തെ മികച്ച സിനിമകളിലൊന്നാണ് Shawshank Redemption. IMDbയിൽ 9.2 റേറ്റിംഗുമായി ഇന്നും ഈ cinema ഒന്നാം സ്ഥാനം നിലനിർത്തിപ്പോരുന്നു. ഇതിലും മികച്ച cinema വേറെ ഇല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഉണ്ടായിരിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ cinema ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്നത് എന്നുള്ള ചോദ്യത്തിനുത്തരം ഈ cinema കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ സിനിമയെ മറ്റു സിനിമകളിൽ നിന്നും ഇത്രയും വ്യത്യസ്തമാക്കുന്നത് ഇതിലെ കഥാപാത്രങ്ങളും ജീവിതത്തോടുള്ള അവരുടെ കാഴ്ചപ്പാടുകളും സംഭാഷണങ്ങളുമാണ്. എല്ലാ തരത്തിലും കലാപരമായ വിജയം തന്നെയാണ് ഈ cinema നമുക്ക് സമ്മാനിക്കുന്നത്. ഇതിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോ അഭിനേതാവും അവരുടെ റോളുകൾ വളരെ മനോഹരമായി അവതരിപ്പിച്ചിരിക്കുന്നു. പ്രേക്ഷകരെ ആശ്ചര്യപ്പെടുത്തുകയും ആകർഷിക്കുകയും ചെയ്യുന്ന മൂന്ന് മികച്ച കഥാപാത്രങ്ങളാണ് ഈ സിനിമയുടെ ആത്മാവ്. ആൻഡി ഡിഫറൻസ് എന്ന ടീം റോബിൻസന്റെ കഥാപാത്രവും റെഡ് എന്ന പേരിൽ മോർഗൻ ഫ്രീമാൻ അവതരിപ്പിച്ച കഥാപാത്രവും അവരുടെ അഭിനയ ജീവിതത്തിലെ എക്കാലത്തെയും മികച്ച പ്രകടനങ്ങളിൽ ഒന്നായിരുന്നു. ജെയിംസ് വൈറ്റ്മോർ അവതരിപ്പിച്ച ബ്രൂക്ക് എന്ന കഥാപാത്രത്തിന് തൻ്റെ അഭിനയ മികവ് കൊണ്ടും കഥയിലെ ജീവിതം കൊണ്ടും പ്രേക്ഷക മനസ്സുകളെ ആഴത്തിൽ സ്പർശിക്കാൻ കഴിഞ്ഞത് ഈ സിനിമയുടെ വിജയ രഹസ്യങ്ങളിൽ ഒന്നായിരുന്നു. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ സിനിമയിലെ സംഭാഷണങ്ങളിൽ നിന്നും ഒരുപാട് കോട്ട്സ് നമുക്ക് കാണാൻ സാധിക്കും. മോട്ടിവേഷൻ തേടുന്നവരും ജീവിതത്തിൻ്റെ ഫിലോസഫികൾ ഇഷ്ടപ്പെടുന്നവരും ഈ cinema ഉറപ്പായും കണ്ടിരിക്കണം. ഒരു സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടുകളിലൂടെ അവൻ്റെ ജീവിതവുമായി ഈ സിനിമയുടെ കണ്ടൻറ്റിനെ കണക്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇതിനൊരു ഈ സിനിമയെ ജനപ്രിയ സിനിമയാക്കി മാറ്റുന്നത്. 1994 ഫ്രാങ്ക് ഡെറാബോണ്ടിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചലച്ചിത്രമാണ് ഷോഷാങ്ക് റിഡംഷൻ. സ്റ്റീഫൻ കിങ്ങിൻ്റെ നോവലായ റീത്ത ഹെയ്വാത്ത് ഷോഷാങ്ക് റിഡംഷൻ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പുസ്തകത്തിൽ നിന്നും ചെറിയ മാറ്റങ്ങളൊക്കെ സിനിമയിൽ വരുത്തിയിട്ടുണ്ട്. ഈ കഥ നടക്കുന്നത് 1947-ലാണ്. ബാങ്ക് ഉദ്യോഗസ്ഥനായ ആൻഡി തൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി അവിഹിത ബന്ധമുള്ളതായി അറിയുന്നു. ആത്മരോഷം സഹിക്കാൻ കഴിയാതെ മദ്യലഹരിയിൽ ഭാര്യയെയും കാമുകനെയും വധിക്കാൻ തയ്യാറെടുക്കുന്ന നായകനിൽ നിന്നാണ് ചിത്രം ആരംഭിക്കുന്നത്. ഇരുട്ടിൻ്റെ മറവിൽ വെടിയൊച്ചയുടെ ശബ്ദം മാത്രം കേൾക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കോടതി മുറിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ആൻറ്റിയെയാണ്. ഭാര്യയെയും കാമുകനെയും കൊല്ലാൻ തയ്യാറെടുപ്പുകൾ നടത്തിയെങ്കിലും താനല്ല അവരെ കൊന്നത് എന്ന് ആൻറ്റി വാദിക്കുന്നു. വെടിവെച്ച തോക്ക് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം ആൻറ്റിക്ക് എതിരായിരുന്നു. കോടതി ഇതിനെ ക്രൂരമായ കൊലപാതകമായി കണ്ടുകൊണ്ട് ആൻറ്റിക്ക് ഇരട്ട ജീവപര്യന്തം വിധിക്കുന്നു. ആൻറ്റി ഷോഷാങ്ക് ജയിലിൽ എത്തിച്ചേരുന്നു. പുതിയതായി വന്ന തടവുകാർക്ക് ജയിലിലെ കർശന നിയമങ്ങളെക്കുറിച്ച് ജയിൽ വാർഡൻ വിശദീകരിച്ചു കൊടുക്കും.
ആരെങ്കിലും നിയമങ്ങൾ തെറ്റിച്ചാൽ ശിക്ഷ വളരെ ക്രൂരമായിരിക്കുമെന്ന് അയാളുടെ വാക്കുകളിൽ നിന്നും അവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. 20 വർഷമായി ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ് റെഡ്. തൻ്റെ പരോളിനായി റെഡ് പലപ്പോഴും അപേക്ഷിക്കാറുണ്ട്. ഓരോ തവണയും അധികൃതർ റെഡിനോട് സ്ഥിരം ചോദ്യങ്ങൾ ആവർത്തിക്കും. നീണ്ട കാലത്തെ ജയിൽവാസം താങ്കളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയോ? തീർച്ചയായും ഈ ജയിൽവാസം എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഞാനിപ്പോൾ പുതിയൊരു മനുഷ്യനാണ്. ഈ സമൂഹത്തിന് ഇനി ഞാനൊരു അപകടകാരി ആവുകയില്ല. നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. ഓരോ തവണയും റെഡിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നെങ്കിലും അധികൃതർ പരോൾ അനുവദിച്ചില്ല. റെഡിന് പതിയെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു. ഒരു മാസത്തെ ജയിൽവാസത്തിന് ശേഷം ആൻറ്റി റെഡിനെ സമീപിക്കുന്നു. തടവുകാർക്ക് പുറം ലോകത്തു നിന്ന് സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ചു കൊടുക്കാൻ റെഡിന് സാധിക്കുമായിരുന്നു. തനിക്ക് നേരം പോക്കിനായി ചെറിയ കല്ലുകളിൽ കൊത്തുപണികളൊക്കെ ചെയ്യാൻ ഒരു ചെറിയ ചുറ്റിക തരപ്പെടുത്തി കൊടുക്കാൻ ആൻറ്റി റെഡിനോട് ആവശ്യപ്പെടുന്നു. ആദ്യമായി ആൻറ്റിയെ കണ്ടപ്പോൾ തന്നെ റെഡിന് ആൻറ്റിയോടൊരു ആത്മബന്ധം തോന്നിയിരുന്നു. താമസിക്കാതെ തന്നെ അവർ ഉറ്റ സുഹൃത്തുക്കളായി മാറുന്നു. ജീവിതവും സ്വാതന്ത്ര്യവുമെല്ലാം അവരുടെ ഇടയിൽ ചർച്ചാ വിഷയമായി മാറുന്നു. രണ്ടുപേരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നു. ജീവിതത്തിൽ പ്രതീക്ഷകൾ അപകടകരമാണ്. പ്രതീക്ഷകൾക്കൊരു മനുഷ്യനെ ഭ്രാന്തനാക്കാൻ കഴിയും. അതായിരുന്നു റെഡിൻ്റെ നിലപാട്. പ്രതീക്ഷകൾ ഒരു നല്ല കാര്യമാണ്, ഒരുപക്ഷെ ഏറ്റവും മികച്ചത്. ഒരു നല്ല കാര്യവും ഒരിക്കലും മരിക്കുന്നില്ല. അതായിരുന്നു ആൻറ്റിയുടെ കാഴ്ചപ്പാട്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ്. സ്വാതന്ത്ര്യമെന്നത് ഓരോരുത്തരുടെയും ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളെയും ചുറ്റുപാടുകളെയും ആശ്രയിച്ചിരിക്കുന്നു. നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട ജീവിതങ്ങളെ റെഡ് താരതമ്യം ചെയ്യുന്നത് ജയിലിൻ്റെ മതിലുകളായിട്ടാണ്. റെഡിൻ്റെ വാക്കുകളിലൂടെ നോക്കുമ്പോൾ ഈ ജയിലിൻ്റെ മതിലുകളെ ഒരു തമാശയായാണ് ഞാൻ കാണുന്നത്. ആദ്യം ഈ മതിലുകളെ നിങ്ങൾ വെറുത്തു തുടങ്ങും. പിന്നീട് ഇതിനുള്ളിലെ ജീവിതവുമായി പൊരുത്തപ്പെടാൻ കാലം നിങ്ങളെ പഠിപ്പിക്കും. ഇവിടെയാണ് ഇനിയുള്ള ജീവിതമെന്ന് തിരിച്ചറിയുമ്പോൾ ഈ മതിലുകളെ നിങ്ങൾ ആശ്രയിച്ചു തുടങ്ങും. Yes, we are institutionalised. വളരെ കാലമായി പുറം ലോകവുമായി ബന്ധമൊന്നുമില്ലാതെ ജീവിച്ചു തുടങ്ങുമ്പോൾ ഒരാൾക്ക് സമൂഹത്തിലെ സാധാരണ ജീവിതം നയിക്കാൻ കഴിയാതെ വരുന്നു. ബ്രൂക്ക് എന്ന കഥാപാത്രത്തിലൂടെ സംവിധായകൻ അതിനെ വളരെ നന്നായി അവതരിപ്പിച്ചിരിക്കുന്നു. ജീവിതകാലം മുഴുവൻ ജയിലിൽ ചെലവഴിച്ച ബ്രൂക്ക് ജയിലിലെ ലൈബ്രറി നടത്തിപ്പുകാരനായി കാലം തള്ളി നീക്കി. ഒരു പക്ഷിയെ പരിപാലിക്കുന്നതിലൂടെയും സ്നേഹബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയുമെന്ന് അയാൾ കാട്ടിത്തരുന്നു. 50 വർഷങ്ങൾക്ക് ശേഷം ജയിൽ മോചിതനാകുന്ന അദ്ദേഹത്തിന് പുറം ലോകത്തിൻ്റെ വേഗത നിറഞ്ഞ ജീവിത രീതികളോട് പൊരുത്തപ്പെടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ബ്രൂക്കിന് അറിയാവുന്നതെല്ലാം ഷോഷാങ്കിൻ്റെ മതിലുകൾക്കുള്ളിലായിരുന്നു. ഷോഷാങ്ക് ജയിലിൽ നിന്നും പുറത്തു വന്നപ്പോൾ സ്വാതന്ത്ര്യത്തെ തന്നിൽ നിന്നും കവർന്നെടുക്കുന്നത് പോലെയാണ് ബ്രൂക്കിന് തോന്നിയത്. ജയിലിന് പുറത്തുള്ള ഒറ്റപ്പെട്ട ജീവിതം സഹിക്കാൻ കഴിയാതെ ബ്രൂക്ക് സ്വയം ജീവനൊടുക്കുകയായിരുന്നു. ജീവിതത്തിൽ യഥാർത്ഥ സ്വാതന്ത്ര്യമെന്തെന്ന് ആസ്വദിക്കാൻ കഴിയാതെ ഒരു രീതിയിൽ നമ്മളും ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ടുണ്ട് എന്ന് പ്രേക്ഷകരെ ചിന്തിപ്പിക്കുവാൻ ഈ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. അക്കൗണ്ടിങ്ങിൽ ആൻഡിയുടെ കഴിവ് തിരിച്ചറിഞ്ഞ ജയിൽ വാർഡൻ നോട്ടൻ തൻ്റെയും ഗാർഡുകളുടെയും സാമ്പത്തിക ഇടപാടുകൾ ആൻഡി വഴി നടത്തിയെടുക്കുന്നു. നികുതി വെട്ടിച്ച് പണം സമ്പാദിക്കാൻ ആൻഡിയുടെ കഴിവുകളെ അവർ ദുരുപയോഗം ചെയ്യുന്നു. ആൻഡി ഒരിക്കൽ റെഡിനോട് പറയുന്നുണ്ട്, പുറത്ത് ഞാനൊരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനായിരുന്നു. എൻ്റെ ഉദ്യോഗത്തിൽ ഞാൻ ചെയ്തിട്ടില്ലാത്ത തെറ്റുകൾ ജയിലിനുള്ളിൽ എനിക്ക് ചെയ്യേണ്ടി വരുന്നു എന്ന്. 1964 ഷോഷാങ്കിൽ ടോമി വില്യംസ് എന്ന ചെറുപ്പക്കാരൻ തടവ് പുള്ളിയായി എത്തിച്ചേരുന്നു. അവൻ വളരെ പെട്ടെന്ന് റെഡിൻ്റെയും ആൻഡിയുടെയും സുഹൃത്തായി മാറി. ആൻഡി ടോമിക്ക് വായിക്കാനും പഠിക്കാനും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഒരിക്കൽ അവർക്കിടയിലെ സ്വകാര്യ സംഭാഷണങ്ങൾക്കിടയിൽ ആൻഡിയുടെ ഭാര്യയെയും കാമുകനെയും കൊന്ന വ്യക്തിയെ ടോമിയിലൂടെ ആൻഡി തിരിച്ചറിയുന്നു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള തൻ്റെ വഴി സ്വപ്നം കണ്ട ആൻഡി രണ്ടാമത്തെ വിചാരണ പ്രതീക്ഷിച്ച് തെളിവുകൾ വാർഡനെ അറിയിക്കുന്നു. ആൻഡി രക്ഷപ്പെട്ടാൽ തൻ്റെ സാമ്പത്തിക ഇടപാടുകൾ സംരക്ഷിക്കപ്പെടില്ല എന്ന് മനസ്സിലാക്കിയ വാർഡൻ ടോമിയെ വകവരുത്തുന്നു. ജയിൽ ചാടാൻ ശ്രമിച്ചപ്പോൾ വെടിവെക്കേണ്ടി വന്നതാണ് എന്ന് വരുത്തി തീർത്ത ശേഷം ആൻഡിയെ 2 മാസത്തേക്ക് ഏകാന്ത തടവിൽ പാർപ്പിക്കുകയും ചെയ്തു. നിയമങ്ങൾ സംരക്ഷിക്കേണ്ടവർ തന്നെ അതിൻ്റെ സംരക്ഷണം ആസ്വദിച്ചുകൊണ്ട് നിയമങ്ങളെ ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി ഇതിലൂടെ ചിത്രീകരിക്കുന്നു. എല്ലാ ദിവസത്തെയും ജോലികൾ പൂർത്തിയാക്കി തൻ്റെ മുറിക്കുള്ളിലേക്ക് പോകുന്ന ആൻഡി അന്ന് തൻ്റെ സഹതടവുകാരിൽ നിന്നും നീളത്തിലുള്ള ഒരു കയർ കൂടി സ്വന്തമാക്കിയിരുന്നു. പരോൾ നൽകുന്നതിൻ്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലുകൾക്കായി റെഡ് വീണ്ടും അധികൃതരുടെ മുന്നിലേക്കെത്തുന്നു. എന്നത്തെയും പോലെ ചോദ്യങ്ങൾ അവർ ആവർത്തിക്കുന്നു. 40 വർഷങ്ങൾക്കിടയിൽ താൻ സ്ഥിരമായി കേട്ടുമടുത്ത ചോദ്യങ്ങൾക്കുള്ള റെഡിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്നെൻ്റെ ജീവിതത്തിൽ പശ്ചാത്താപം തോന്നാത്ത ഒരു ദിവസം പോലുമില്ല. എൻ്റെ പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ കാണുന്നത് പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തു കൂട്ടിയ വിഡ്ഢിയായ ചെറുപ്പക്കാരനെയാണ്. എനിക്കവനോട് സംസാരിക്കണം, ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെ അവന് മനസ്സിലാക്കി കൊടുക്കണം. പക്ഷേ അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്നെന്നിൽ വാർദ്ധക്യം മാത്രം ബാക്കിയാക്കി. ആ ചെറുപ്പകാലം എന്നിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു. ഇനി നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി പറയുന്നതിൽ അർത്ഥമില്ല. എൻ്റെ പരോളിനായുള്ള അപേക്ഷ നിങ്ങൾ തള്ളിക്കളഞ്ഞുകൊള്ളൂ. എനിക്ക് അത് ഇനി വേണ്ട. നിങ്ങളുടെ തമാശയ്ക്കായി കാത്തിരിക്കാൻ എനിക്ക് സമയമില്ല. ഇതിനുശേഷം ആൻറ്റിക്കും റെഡിനും എന്താണ് സംഭവിച്ചു എന്നുള്ളത് ചിത്രം കണ്ടിട്ടില്ലാത്തവർക്കായി മാറ്റിവെക്കുന്നു. സിനിമകളെ സ്നേഹിക്കുന്ന ഒരാൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ ചലച്ചിത്രമാണ് the Shawshank redemption.